മേധാസി ദേവി വിദിതാഖിലശാസ്ത്രസാര ദുർഗാസി ദുർഗഭവസാഗരനൗരസംഗ ശ്രീ കൈടഭാരിഹൃദയൈകകൃതാധിവാസ ഗൗരീ ത്വമേവ ശശിമൗലികൃതപ്രതിഷ്ഠാ. സുരാസമ്പൂർണകലശം രുധിരാപ്ലുതമേവ ച ദധാനാ ഹസ്തപത്മാഭ്യാം കൂഷ്മാണ്ഡാ ശുഭദാസ്തു മേ. പൂവിട്ടെത്തിയ മാധവം തവ പദം മുത്തുന്നു പൊൻപൂക്കളാൽ ഘോഷിച്ചെത്തിയൊരാടിമാസജലതം വീഴ്ത്തുന്നു നീരാദരാൽ. മാലേയ പുതുഗന്ധമേന്തിയണയും വൈഭാതശീതാനിലൻ കാലാകാലമൊരോരമാർന്നു മൃദുവായി വീശുന്നു നിൻ പാർശ്വവും. ലളിതാ ഹൃദയത്തിലൂടെ നാലാം ദിവസം, ഇന്ന് നവരാത്രി നാലാം ദിവസം. കൂഷ്മാണ്ഡ ദേവിയാണ് ഇന്നത്തെ ഉപാസനാമൂർത്തി. നവദുർഗാ സങ്കല്പത്തിലെ ഒരു ദേവതയാണ് ഈ സങ്കല്പം. കൂഷ്മാണ്ഡ ദേവിയുടെ പുഞ്ചിരിയിൽ നിന്നാണ് ലോകം സൃഷ്ടിക്കപ്പെട്ടത് എന്ന് പറയപ്പെടുന്നു. കു എന്നാൽ അല്പമെന്നും ഊഷ്മമെന്നാൽ ഊഷ്മളത അല്ലെങ്കിൽ ഊർജമെന്നും അർത്ഥം. അണ്ഡം എന്നതുകൊണ്ട് ഊർജത്തിന്റെ ഉറവിടം എന്നും പറയുന്നു. കൂഷ്മാണ്ഡാദേവിയുടെ പുഞ്ചിരി എല്ലാ തരത്തിലുള്ളതായ ഊർജത്തെയും നമുക്ക് പ്രദാനം ചെയ്യുന്നു എന്ന് അർത്ഥം. കൂഷ്മാണ്ഡം കുമ്പളങ്ങയാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നും പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഈ കുമ്പളങ്ങ ബലി നൽകുന്ന ഒരു സമ്പ്രദായമുണ്ട്. അപ്പം ആ കുമ്പളങ്ങ ബലി ഇഷ്ടമുള്ള ഒരു ഉപാസനാമൂർത്തി കൂടിയാണ് ഈ കൂഷ്മാണ്ഡാദേവി എന്ന് പറയപ്പെടുന്നു. ലളിതാ ഹൃദയത്തിലൂടെ കഴിഞ്ഞ ദിവസം ചില നാമങ്ങൾ നമ്മൾ പരിചയപ്പെട്ടു. ഇന്ന് നിരാധാര എന്ന നാമം മുതൽ നമുക്ക് ശ്രദ്ധിക്കാം. 132-ാമത്തെ നാമമാണ്.
ഈ നാമം തൊട്ട് നിർഗുണധ്യാനം ആരംഭിക്കുന്നു. ആധാരമില്ലാതവൾ എന്ന് പദത്തിന് അർത്ഥം. പ്രപഞ്ചത്തിന് മുഴുവൻ ആധാരം ദേവിയാകയാൽ നിരാധാര എന്ന് വിളിക്കുന്നു. മൂലാധാരത്തിൽ സ്ഥിതി ചെയ്യുന്ന കുണ്ടലിനി രൂപിണിയായ ദേവി അതിൽ നിന്നുയർന്ന് മറ്റു ആധാരങ്ങളെ ഭേദിച്ച് സഹസ്രാരപത്മത്തെ പ്രാപിക്കുന്നു. സഹസ്രാരപത്മത്തിലെത്തിച്ചേർന്ന കുണ്ടലിനിയെ നിരാധാര എന്ന് വിളിക്കുന്നു. പരാശക്തിയായ ദേവിയെ രണ്ടു വിധത്തിൽ പൂജിക്കാമെന്നാണ് ശാസ്ത്രം പറയുന്നത്. ബാഹ്യപൂജയായും ആഭ്യന്തര പൂജയായും. ഇവയിൽ ബാഹ്യപൂജ തന്നെ രണ്ടു വിധം, വൈദികമെന്നും താന്ത്രികമെന്നും. ബിംബം തുടങ്ങിയവയിൽ ദേവിയെ സങ്കൽപ്പിച്ച് അർഘ്യപാദ്യങ്ങളിൽ തുടങ്ങി നൈവേദ്യം, നീരാജനം തുടങ്ങിയ ചടങ്ങുകളോടെ പൂജിക്കുന്നത് സാധാരണ പൂജ അഥവാ ബാഹ്യപൂജ. ബിംബാദികളുടെ സഹായമില്ലാതെ ചെയ്യപ്പെടുന്ന പൂജയാണ് നിരാധാര പൂജ അഥവാ ആഭ്യന്തര പൂജ. നിരാധാര പൂജയാണ് സാധാരണ പൂജയേക്കാൾ ശ്രേഷ്ഠം എന്ന് പറയപ്പെടുന്നു. അടുത്ത നാമം നിരഞ്ജന, അഞ്ജനമില്ലാത്തവൾ എന്നർത്ഥം. അഞ്ജനം കണ്ണിലെഴുതുന്ന കറുത്ത മഷി. ഇവിടെ ജീവാത്മാവിനെ ബാധിക്കുന്ന അജ്ഞാനരൂപമായ മായികമലത്തെയാണ് കുറിക്കുന്നത്. അവിദ്യാ സംഗമരൂപമായ മലിനവാസനയില്ലാത്തവൾ എന്ന് ദേവിയെ വിശേഷിപ്പിക്കുമ്പോൾ ഭക്തന്മാരുടെ മനസ്സിലെ അജ്ഞാനജന്യമായ മായികമലത്തെ ദൂരീകരിക്കുന്ന ദേവിയുടെ കാരുണ്യഭാവത്തെ എടുത്തു കാണിക്കുന്നു. മനുഷ്യരെ ആചാര്യന്മാർ മൂന്ന് വിധത്തിൽ തരംതിരിച്ചിരിക്കുന്നു. ഭേദഭാവനയുള്ളവരായി, ഈശ്വരനും താനും ഒന്നു തന്നെയാണ് എന്ന ഭാവനയില്ലാതെ ഞാനെന്ന ഭാവത്തോടെ കർമ്മനിരതരായിരിക്കുന്നവർ, ഇവരെ സകലർ എന്ന് വിളിക്കുന്നു. കർമ്മമാർഗത്തിലും ജ്ഞാനമാർഗത്തിലും വ്യാപരിക്കുന്ന സാധാരണയായിട്ടുള്ളവരെ പ്രളയാകലർ എന്ന് വിളിക്കുന്നു. ഭേദബുദ്ധി ഇല്ലാത്തവരായി താനും ഈശ്വരനും ഒന്നു തന്നെയെന്ന് കരുതുന്നവരായി പൂർണ്ണ ജ്ഞാനയുക്തരായിരിക്കുന്നവർ മൂന്നാമത്തെ വിഭാഗം. ഇവരെ വിജ്ഞാന കേവലർ എന്ന് വിശേഷിപ്പിക്കുന്നു. ഇവിടെ ഒന്നാമത്തെ വിഭാഗത്തിൽപ്പെട്ട സകലന്റെ അജ്ഞാനമാകുന്ന അഞ്ജനത്തെ നശിപ്പിക്കുന്നവളാണ് ദേവി എന്ന് പറയുമ്പോൾ ബാക്കി രണ്ടു പേർക്കും കിട്ടുന്ന അനുഗ്രഹത്തെ പറയേണ്ടതില്ലല്ലോ. അടുത്ത നാമം നിർലേപ. ലേപം എന്നത് കർമ്മബന്ധത്തെ കുറിക്കുന്നു. അതിന് അതീതയായവൾ എന്ന് നിർലേപ എന്നതിനർത്ഥം. ഒന്നുമായി ഒട്ടലില്ലാത്തവൾ എന്ന് സാമാന്യമായി അർത്ഥം പറയാം. ഭക്തരുടെ കർമ്മവാസനകളെ നശിപ്പിച്ച് അവരെ സായുജ്യ പദ്ധതിക്ക്, പദവിക്ക് അർഹരാക്കുന്നവൾ എന്ന് വ്യംഗ്യമായിട്ടുള്ള അർത്ഥം പറയാം. മനുഷ്യന്റെ മനസ്സിലുള്ള കാർമ്മിക മലത്തെ നശിപ്പിക്കുന്നവൾ എന്ന് സാരം. നമ്മളൊക്കെ ഈശ്വരനുമായി താതാത്മ്യം പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ ഈ ലേപം എന്നതാണ് നമുക്കതിന് തടസ്സമായി നിൽക്കുന്നത്. ലേപം എന്നതിന് ഒട്ടലെന്ന് സാമാന്യമായി അർത്ഥം പറയാമെന്ന് നമ്മൾ മുമ്പേ സൂചിപ്പിച്ചു. നമുക്ക് പലതിനോടും ഒട്ടലാണ്. അമ്മയ്ക്ക് കുട്ടികളോട്, ഭാര്യയ്ക്ക് ഭർത്താവിനോട്, മറ്റ് ഭൗതികമായിട്ടുള്ള പലതിനോടും തോന്നുന്ന അറ്റാച്ച്മെൻറ്റ്, ഇതിനെയാണ് ലേപം അഥവാ ഒട്ടൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശ്രീരാമകൃഷ്ണ പരമഹംസർ പറയുന്ന വേലക്കാരിയുടെ ഒരു കഥയുണ്ട്. നല്ല ഒരു വേലക്കാരി, അവൾ ഓരോ ജോലികൾ ചെയ്യുമ്പോഴും സ്വന്തം വീട് പോലെ, സ്വന്തം കുട്ടിയെ പോലെ, സ്വന്തം പൂന്തോട്ടത്തെ പോലെ പരിചരിക്കുന്നു. എന്നാലും ആത്യന്തികമായി അവളുടെ മനസ്സിലുണ്ട് ഇതൊന്നും എന്റേതല്ല. ആ ഒരു മനോഭാവം നമുക്ക് ഉണ്ടാവണം. പൂന്താനം ജ്ഞാനപ്പാനയിൽ പാടി, കൂടെയല്ല പിറക്കുന്ന നേരത്ത്, കൂടെയല്ല മരിക്കുന്ന നേരത്ത്, മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നതെന്തിനു നാം വൃഥ. അപ്പൊ നമ്മുടെ എല്ലാവരുടെയും അവസ്ഥ ഇങ്ങനെയാണ്. വരുന്ന സമയത്ത് ഒറ്റയ്ക്കാണ്, പോകുന്ന സമയത്തും ഒറ്റയ്ക്കാണ്. അപ്പോ ഇവിടെ എല്ലാവരോടും നമുക്ക് ഒരു ആത്മീയത വേണം. പക്ഷെ ആ ആത്മീയത കൂടുതൽ വേണ്ടത് ഭഗവാനോടാണ് എന്ന് ഇവിടെ സൂചിപ്പിക്കുന്നു. ശ്രീരാമകൃഷ്ണ പരമഹംസർ ഒരു കാര്യം കൂടി ഇതിനെക്കുറിച്ച് പറയുന്ന സമയത്ത് സൂചിപ്പിക്കുമായിരുന്നു. നാം ഓരോ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും ഒരു കൈകൊണ്ട് പരാശക്തിയായ അമ്മയെ പിടിച്ചുകൊണ്ട് മറ്റു കൈകൊണ്ട് കർമ്മങ്ങൾ, ജോലികൾ ചെയ്യുക. ജോലി കഴിഞ്ഞ് രണ്ട് കൈയും ഫ്രീ ആകുന്ന സമയത്ത് ആ രണ്ട് കൈകൊണ്ടും ദേവിയെ ചേർത്ത് പിടിക്കുക. ഇത് എളുപ്പമല്ല. എന്നാൽ ഈയൊരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നാൽ പിന്നെ നമ്മുടെ ജീവിതം ആനന്ദമായി തീരും. ആ ആനന്ദകരമായിട്ടുള്ള ജീവിതത്തിലേക്ക് നമ്മെ നയിക്കാൻ ഈ ലളിതാ സഹസ്രനാമത്തിന്റെ ഉപാസനയിലൂടെ നമുക്ക് സാധിക്കും. ആ ലളിതാ സഹസ്രനാമത്തിന്റെ ഉപാസനയിലേക്ക് ഒരു വഴി കാട്ടുക എന്നത് മാത്രമാണ് ഈ ലളിതാ ഹൃദയത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. ലളിതാ ഹൃദയത്തിലൂടെ തുടരും. എല്ലാവർക്കും നമസ്കാരം.